ഇവിടെ കുറേ നേരമായിട്ടൊരു തിരിഞ്ഞുകളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പോകാട്ടോ പപ്പിയേ, പുറത്ത് പോകണോ? ഡി ഏയ് എന്ത് എന്നെ കടിക്കാൻ നോക്കി? ഏ ഡി ഡി എൻ്റെ ചെവിന്ന് പിടിച്ച് നോക്കിയല്ലോ, ഇതിനെ കടിക്കുമോ? ചെവി പിടിച്ച് തിരിച്ചാൽ കടിക്കുമോ? ഇല്ലെങ്കിൽ വേണ്ട, മൂക്കായാലോ? ദേഷ്യം വരുന്നുണ്ടോ നോക്കി? ഡി ദേഷ്യം ചെറിയ രീതിയിലൊക്കെ വരുന്നുണ്ടല്ലേ? വെറുതെ കടി വാങ്ങണ്ട. നോക്ക്, എന്തായി ചവച്ചുകൊണ്ടിരിക്കണേ? ഏ ഈ എന്താണ് ചവച്ചുകൊണ്ടിരിക്കണ നോക്കിയേ? ഇജ്ജ് എൻ്റെ പണി എന്താ വെച്ചാൽ നോക്ക്. അതല്ലേ ഈ പറഞ്ഞേ, എനിക്ക് മനസ്സിലായിട്ടാ ഈ അതന്നെ പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ ഗൗരവം ഒന്ന് പിടിച്ചങ്ങായിയെ, നമുക്ക് പോവാന്നേ. പുറത്ത് പോവില്ലേ വേണ്ടുള്ളൂ. ഏ പോവാന്ന്, പോവാ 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 പോവാ. ഈ അവിടെ നിന്ന് വാസനിക്കൊന്നും വേണ്ട, പോവാ. ആ ഈ ചാടൊന്നും വേണ്ട. എപ്പോൾ കൊണ്ടോ എപ്പോൾ കൊണ്ടോ എപ്പോൾ കൊണ്ടോ എപ്പോൾ കൊണ്ടോ കൊണ്ടുപോവാന്ന്. ഞാനേ ആ ലീഷ് ഒന്ന് എടുത്തോണ്ടിട്ടെ കേട്ടോ. കേട്ടോ, ഇട്ടിട്ട് പോവാ കേട്ടോ. ഇവിടെ നിന്ന് കിട്ടാ, ഇപ്പം എടുത്തോണ്ടിട്ടെ.